കേരളത്തിൽ ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. രണ്ട് ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കൂടാതെ അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് പ്രദേശത്തും മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മാർച്ച് 12-ന് തെക്കൻ തമിഴ്നാട് തീരം, കന്യാകുമാരി പ്രദേശം, ഗൾഫ് ഓഫ് മന്നാർ, മാലിദ്വീപ് എന്നിവിടങ്ങളിലും മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതേസമയം ചെന്നൈയിലും പരിസര പ്രദേശങ്ങളിലും കനത്ത ചൂടാണ്. ശരാശരിയേക്കാൾ 3 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനില രേഖപ്പെടുത്തും. 33 മുതൽ 34 ഡിഗ്രി സെൽഷ്യസ് ആകും ഉയർന്ന താപനില. വടക്കുകിഴക്കൻ മൺസൂൺ കാലത്ത് തമിഴ്നാട്ടിൽ 14% അധിക മഴ ലഭിച്ചു. അതായത് ശരാശരി 447 മില്ലിമീറ്റർ. ചെന്നൈയിലാകട്ടെ 845 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. ശരാശരിയേക്കാൾ 16% കൂടുതലാണിത്. കോയമ്പത്തൂരിൽ 47% വർധനവുണ്ടായി. കഴിഞ്ഞ വർഷം നവംബർ 29-നും ഡിസംബർ 1-നുമിടയിൽ തീരം തൊട്ട ഫെങ്കൽ ചുഴലിക്കാറ്റ് തമിഴ്നാടിനെയും പുതുച്ചേരിയെയും സാരമായി ബാധിച്ചിരുന്നു. 12 പേരാണ് ഈ ചുഴലിക്കാറ്റിൽ മരിച്ചത്. 2,11,139 ഹെക്ടർ കൃഷിഭൂമി വെള്ളത്തിൽ മുങ്ങി. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്കിറക്കുന്നത് ഒഴിവാക്കണം. തിരമാല ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ ബോട്ടുകൾ കടലിലേക്കിറക്കുന്നതും കരയ്ക്കടുപ്പിക്കുന്നതും ഒഴിവാക്കണം. ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ശ്രദ്ധ പുലർത്തണം. മത്സ്യബന്ധന യാനങ്ങൾ, ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിടണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. തീരശോഷണത്തിന് സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ജാഗ്രത പാലിക്കണം എന്നിങ്ങനെയാണ് മറ്റ് നിർദ്ദേശങ്ങൾ. അതേസമയം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചൂട് വർദ്ധിക്കുമ്പോഴും മൂന്നാറിൽ തണുപ്പേറുകയാണ്. പ്രദേശത്തെ ഏറ്റവും കുറഞ്ഞ താപനിലയായ 2 ഡിഗ്രി സെൽഷ്യസ് മാട്ടുപ്പെട്ടി ചെണ്ടുവരയിൽ തിങ്കളാഴ്ച പുലർച്ചെ രേഖപ്പെടുത്തി. മൂന്നാർ ടൗണിൽ 3 ഡിഗ്രിയും ലക്ഷ്മി, സെവൻമല എന്നിവിടങ്ങളിൽ കുറഞ്ഞ താപനില 4 ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. നേരത്തെ പ്രദേശത്തെ കുറഞ്ഞ താപനിലയായ -1 ഡിഗ്രി സെൽഷ്യസ് ഫെബ്രുവരി 13-ന് ചെണ്ടുവരയിൽ രേഖപ്പെടുത്തിയിരുന്നു. പിന്നീട് ചൂട് കൂടിയെങ്കിലും തിങ്കളാഴ്ചയോടെ 2 ഡിഗ്രിയിലേക്ക് താഴുകയായിരുന്നു.
പുലർച്ചെയോടെ താപനില താഴ്ന്നെങ്കിലും പകൽ സമയത്ത് നല്ല വെയിലാണ് പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. News desk, Keralakaumudi.